ഓം നമോ നാരായണായ. സനാതനധർമ്മത്തിലെ അതിപവിത്രമായി കരുതപ്പെടുന്ന ഭഗവാൻ വിഷ്ണുവിന്റെ കൃപാകടാക്ഷം നിറഞ്ഞ ദിനമാണ് Vaikunta Ekadashi. ശ്രീമൻ നാരായണന്റെ തിരുവുള്ളം കനിഞ്ഞ് ഈ ദിവ്യദിനത്തിൽ അനുഷ്ഠിക്കുന്ന വ്രതം വർഷം മുഴുവനിലെ എല്ലാ ഏകാദശികളുടെയും പുണ്യഫലം നൽകുന്നു. ഭക്തിനിർഭരമായ ഉപവാസവും പരമപാവനമായ നാമജപവും അനുഗ്രഹപൂർണമായ ക്ഷേത്രദർശനവുമാണ് ഈ ദിനത്തിലെ മുഖ്യ ആചാരങ്ങൾ. ധനുർമാസത്തിലെ കൃഷ്ണപക്ഷ ഏകാദശിയാണ് ഈ പുണ്യദിനം സർവലോകരക്ഷകനായ ശ്രീ വിഷ്ണുവിന് സമർപ്പിതമായത്. പുലർക്കാലത്തെ ബ്രഹ്മമുഹൂർത്തത്തിൽ സ്വർഗലോകത്തിലേക്കുള്ള കവാടമായ വൈകുണ്ഠദ്വാരം തുറക്കപ്പെടുന്നു ഭക്തജനങ്ങൾക്കായി. ഓം നമോ നാരായണായ എന്ന ദിവ്യനാമം ഉരുവിടുന്ന ഏതൊരു ജീവാത്മാവിനെയും പാപിയോ പുണ്യവാനോ എന്ന വ്യത്യാസമില്ലാതെ കരുണാമയനായ ഭഗവാൻ സ്വീകരിക്കുന്നു. ഹൃദയപൂർവം പ്രാർത്ഥിക്കുന്ന പാപികൾക്ക് പോലും നിഷ്പാപരാകാനുള്ള അവസരം നൽകുന്ന കാരുണ്യത്തിന്റെ ദിനമാണ്. ചെറുപ്രാണികൾ പോലും ഈ മഹാദിനത്തിന്റെ പവിത്രത അറിഞ്ഞ് ആത്മശുദ്ധി വരുത്തുന്നു. അത്ര മഹനീയമാണ് ഈ വ്രതദിനം. പ്രഭാതത്തിൽ എല്ലാ വിഷ്ണു ക്ഷേത്രങ്ങളിലും ഉത്സവമൂർത്തി എഴുന്നള്ളിക്കപ്പെടുമ്പോൾ ഭക്തജനങ്ങൾ നേരത്തെ തന്നെ എത്തി ഭഗവത് ദർശനം നടത്തുന്നു. വർഷം മുഴുവൻ ekadashi ആചരിക്കാത്തവർക്ക് പോലും ഈയൊരു ദിനത്തെ വ്രതാനുഷ്ഠാനത്തിലൂടെ മോക്ഷം പ്രാപിക്കാം. അത്രയ്ക്ക് മഹത്തായ ഫലമാണ് ഭഗവാൻ നൽകുന്നത്. പത്മപുരാണത്തിൽ വിവരിക്കുന്ന ഐതിഹ്യം എത്ര മനോഹരം! സത്യയുഗത്തിൽ ഫലശാലിയായ മുരാസുരന്റെ ക്രൂരതകളാൽ പീഡിതരായ ദേവന്മാർ പരമശിവനെ ശരണം പ്രാപിച്ചു. കാരുണ്യവാരിധിയായ ശിവൻ അവരെ ജഗദ്രക്ഷകനായ മഹാവിഷ്ണുവിലേക്ക് നയിച്ചു. 1000 ദിവ്യവർഷങ്ങൾ നീണ്ട മഹായുദ്ധത്തിനു ശേഷം മുരാസുരനെ സംഹരിക്കാൻ ദിവ്യമായൊരു ആയുധം നിർമ്മിക്കേണ്ടതുണ്ടെന്ന് തിരിച്ചറിഞ്ഞ ശ്രീമൻ നാരായണൻ ഹിമാലയത്തിലെ ബദ്രികാശ്രമത്തിൽ ഹിമവതി ഗുഹയിൽ ആത്മധ്യാനത്തിൽ മുഴുകി. സർവലോകരക്ഷകനായ ഭഗവാൻ ലോകോദ്ധാരണത്തിനായി ഗാഢമായ തപസ്സിൽ ലയിച്ചു. അവിടെ വെച്ച് മുരൻ ഭഗവാനെ വധിക്കാൻ ശ്രമിച്ചപ്പോൾ ഭഗവാനിൽ നിന്നുണ്ടായ ദിവ്യശക്തി അവനെ ഭസ്മമാക്കി. ആ ദിവ്യശക്തിക്ക് ekadashi എന്ന് നാമകരണം ചെയ്തു. ഏകാദശിയുടെ ഭക്തിസാന്ദ്രമായ പ്രാർത്ഥന. ഹേ ജഗന്നാഥ, അങ്ങയുടെ അനന്തകാരുണ്യത്താൽ എന്നിൽ കൃപ തോന്നി വരം നൽകുമെങ്കിൽ ഈ പുണ്യദിനത്തിൽ ഉപവസിക്കുന്ന സകല ജീവാത്മാക്കളെയും പാപബന്ധനങ്ങളിൽ നിന്നും മോചിപ്പിക്കാനുള്ള ദിവ്യശക്തി എനിക്ക് നൽകണമേ. കരുണാനിധിയായ ഭഗവാൻ ekadashi വ്രതമനുഷ്ഠിക്കുന്നവർക്ക് വൈകുണ്ഠപ്രാപ്തി നൽകുമെന്ന് അനുഗ്രഹിച്ചരുളി.
ഈ മഹാപുണ്യദിനത്തിലാണ് പരമപവിത്രമായ ക്ഷീരസാഗര മഥനവും അമൃതവിതരണവും നടന്നത്. പാൽക്കടൽ നമ്മുടെ ഹൃദയത്തെ പ്രതിവൽക്കരിക്കുന്നു. ദയ, പരിശുദ്ധി, നന്മ എന്നീ സാത്വിക ഗുണങ്ങൾ നിറഞ്ഞത്. നമ്മുടെ അന്തരംഗത്തിലെ ദൈവിക അസുര സ്വഭാവങ്ങളുടെ സംഘർഷത്തിൽ നിന്ന് ആത്മീയ സാധനയിലൂടെ അമൃത് മോക്ഷം നേടാം. ശിവഭക്തർ ഈ ദിനത്തെ നഞ്ചുണ്ട ekadashi എന്ന് വിളിക്കുന്നു. കാരണം ലോകരക്ഷയ്ക്കായി ശിവൻ ഹാലാഹലം പാനം ചെയ്തത് ഈ ദിവസമാണ്. ചില ആചാര്യന്മാരുടെ അഭിപ്രായത്തിൽ ഭഗവത്ഗീതയുടെ ഉപദേശം നൽകിയതും ഈ പുണ്യദിനത്തിലാണ്. വൈകുണ്ഠം പരമപദം, ശ്രീമൻ നാരായണന്റെ നിത്യനിവാസം. അവിടെ ഭഗവാൻ ആദിശേഷന്റെ ദിവ്യശയ്യയിൽ യോഗനിദ്രയിൽ വിശ്രമിക്കുന്നു. ഭാരതീയ പൗരാണിക ചിത്രങ്ങളിൽ നാം കാണുന്ന അതിമനോഹരമായ കാഴ്ച. ക്ഷീരസാഗരത്തിൽ ആദിശേഷ ശയ്യയിൽ വിശ്രമിക്കുന്ന ഭഗവാൻ, പാദസേവ ചെയ്യുന്ന ശ്രീ മഹാലക്ഷ്മി, നാഭികമലത്തിൽ വിരാജിക്കുന്ന ബ്രഹ്മദേവൻ. വർഷം മുഴുവൻ അടഞ്ഞുകിടക്കുന്ന വൈകുണ്ഠദ്വാരം ഈ പുണ്യദിനത്തിൽ മാത്രം തുറക്കപ്പെടുന്നു. ഭക്തർ വിശ്വസിക്കുന്നു, ഈ ദിനത്തിൽ ഭഗവത് ദർശനം നടത്തുന്നവർ വൈകുണ്ഠപ്രാപ്തി നേടും. ekadashi ദിനങ്ങളിൽ അരി കഴിക്കരുത് എന്നത് അതിപ്രധാനമായ നിയമമാണ്. പുരാണങ്ങൾ പറയുന്നു, ബ്രഹ്മദേവന്റെ ലലാടത്തിൽ നിന്നു വീണ വേർപ്പ് ഒരു അസുരനായി മാറി. ആ അസുരൻ വാസസ്ഥാനത്തിനായി ഭഗവാനോട് അപേക്ഷിച്ചപ്പോൾ ബ്രഹ്മദേവൻ അരുളി, ekadashi ദിനത്തിൽ അരി കഴിക്കുന്നവരുടെ ഉദരത്തിൽ നിന്ന് കൃമിയായി വസിക്കാമെന്ന്. അതിനാലാണ് ഏകാദശിയിൽ അരി വർജിക്കേണ്ടത്. ഇങ്ങനെ അതിപവിത്രമായ വൈകുണ്ഠ ഏകാദശിയുടെ മഹിമകൾ അനന്തമാണ്. ഈ ദിവ്യദിനത്തിൽ ഭക്തിപൂർവം വ്രതമനുഷ്ഠിച്ച് ഭഗവത് നാമം ജപിച്ച് ക്ഷേത്രദർശനം നടത്തി ശ്രീമൻ നാരായണന്റെ കൃപാകടാക്ഷം നേടാം. ക്രമമായി ekadashi വ്രതം അനുഷ്ഠിക്കുന്നവർ ഹരിയുടെ പ്രീതി നേടുന്നു. എല്ലാ പാപങ്ങളും നശിക്കുകയും മനസ്സ് ശുദ്ധീകരിക്കപ്പെടുകയും ചെയ്യുന്നു. ഭക്തി ക്രമേണ വളരുകയും ഈശ്വര സ്നേഹം തീവ്രമാകുകയും ചെയ്യുന്നു. ഭാരതത്തിലെ പരമ്പരാഗത വിശ്വാസികൾ സാധാരണ ekadashi ദിനങ്ങളിൽ പോലും പൂർണ്ണ ഉപവാസവും ജാഗരണവും അനുഷ്ഠിക്കുന്നു. വിഷ്ണു ഭക്തർക്ക് എല്ലാ ഏകാദശിയും അതിപവിത്രമാണ്. ചെയ്യേണ്ട കാര്യങ്ങൾ: പ്രഭാതത്തിൽ നേരത്തെ എഴുന്നേൽക്കുക, കുളിച്ച് പ്രാർത്ഥനകൾ നടത്തുക. വീട്ടിൽ ലളിതമായി വിഷ്ണു പൂജ നടത്താം. പഴങ്ങളും തുളസിയും സമർപ്പിക്കാം. വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുകയോ കുറച്ചു സമയം ധ്യാനിക്കുകയോ ചെയ്യാം. നിങ്ങളുടെ നിത്യവുമുള്ള ചടങ്ങുകൾ തുടരാം. എന്നാൽ ഇന്ന് ഇതെല്ലാം വിഷ്ണു ഭഗവാന് സമർപ്പിക്കുക. സമീപത്തെ വിഷ്ണു ക്ഷേത്രം സന്ദർശിച്ച് പ്രഭാത പൂജകളും ചടങ്ങുകളും കാണുക. ദിവസത്തിലെ പ്രധാന ആചാരം പൂർണ്ണ ഉപവാസമാണ്.
ഉപവാസം സംബന്ധിച്ച നിർദ്ദേശങ്ങൾ: 24 മണിക്കൂർ ഉപവാസം അനുഷ്ഠിക്കുക. ഏകാദശിയിൽ ഉപവസിക്കുന്നവർക്ക് ആനന്ദം ലഭിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ആരോഗ്യ പ്രശ്നങ്ങളോ മരുന്ന് കഴിക്കേണ്ട സാഹചര്യമോ ഉള്ളവർ ഉപവാസത്തിന് മുൻപ് ഡോക്ടറെ സമീപിക്കണം. അരി ഒഴിവാക്കിയുള്ള ഭാഗിക ഉപവാസവും സ്വീകരിക്കാം. ഏകാദശിയിൽ അരി ഉപയോഗിച്ചുള്ള ഭക്ഷണം കഴിക്കരുത്. കർശനമായി Vaikunta Ekadashi വ്രതം അനുഷ്ഠിക്കുന്നവർ ദിവസം മുഴുവൻ ഉറങ്ങാറില്ല. അവർ രാത്രി മുഴുവൻ വിഷ്ണു ക്ഷേത്രങ്ങളിൽ ചിലവഴിക്കുകയോ ഭജനകൾ പാടുകയോ വിഷ്ണു കഥകൾ കേൾക്കുകയോ ചെയ്യുന്നു. പിറ്റേന്ന് ദ്വാദശിയിൽ കുളിച്ച ശേഷം മാത്രമാണ് ഉപവാസം വേർപെടുത്തേണ്ടത്. വിഷ്ണു ഭഗവാന് വിളക്ക് കൊളുത്തി പ്രാർത്ഥന നടത്തിയ ശേഷമേ ഉപവാസം അവസാനിപ്പിക്കാവൂ. ഇതാണ് വൈകുണ്ഠ ഏകാദശിയുടെ പൂർണ്ണമായ വിവരണം. ഈ പുണ്യദിനം സമർപ്പണ ബുദ്ധിയോടെ ആചരിക്കുന്നവർക്ക് മോക്ഷപ്രാപ്തിയും വൈകുണ്ഠവാസവും ഉണ്ടാവട്ടെ. ഓം നമോ നാരായണായ. ഹരി ഓം.